ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് അറുപത് സൈസിലുള്ള ഷോൾ വിത്ത് മാക്സിയാണ്. ഡബിൾ എക്സൽ ആണ്, അറുപതാണ് സൈസ് വരുന്നത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് അറുപതാണ് കേട്ടോ. അറുപതാണ് ലെങ്ത് വരുന്നത്, അറുപതാണ്, ഡബിൾ എക്സൽ ആണ്. ഷാൽ ഇതിന്റെ ചെസ്റ്റ് വീതി ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ ഇതിന്റെ ഷോൾ വിത്ത് ഷോള് വരുന്നത്
ടാപ്പ് വെച്ചു.
ഷോള് വരുന്നത് ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് ഷോള് വരുന്നത്. അപ്പോൾ കണ്ടല്ലേ, ഇവിടെ ഇവിടെ ചാടി കിടക്കണുണ്ടായിരുന്നു നേരത്തെ.
ശരി.
ഇതാണ്, ഞാൻ കണ്ടിട്ടില്ല.
അല്ല, മാക്സി ശരി.
മാക്സി പതര ഇതാട്ടോ. അപ്പൊ ഇനി അൻപത്തിയാറിൽ കൈ ഇറക്കം കിട്ടണില്ല എന്ന് പറയണോല്, അറുപതില് ലെങ്ത് കിട്ടണില്ല പറയണോല്, ഇത് കണ്ടില്ലേ, ഇതൊക്കെയാണ് ലെങ്ത് വരുന്നത്. അപ്പോൾ ഇതാണ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും കേട്ടോ. അത് വിചാരിച്ചിട്ട് ഇത് ജംബോ സൈസ് അല്ല, ഞാൻ വീണ്ടും പറയണു, ഇത് ജംബോ അല്ല. അപ്പോൾ ഇത് അൻപത്തി ആറല്ല അറുപതാണ്. ഇത് കൂടി
വേണ്ടേ?
അവിടെ എന്നാലും അത് വാങ്ങിക്കടാ. അപ്പോൾ അടുത്തൊരു കളറ് വരുന്നത് അടുത്ത ഒരു കളറ് വരുന്നത് ഇങ്ങനെയാണ്.
ഇരുപത്തഞ്ച്.
നാൽപ്പത്തിയെട്ട് അൻപത് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. കോട്ടൺ ആണ്. അപ്പോൾ നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അപ്പോൾ ഇതിൽ ഏത് കളറാണ് വെച്ചാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്. ഷോള് കണ്ടില്ലേ, ഇതാട്ടോ. അപ്പോൾ അവ ഇതാണ് കേട്ടോ അറുപത് വരുന്നത്. രണ്ടാമത്തെ കളർ. മൂന്നാമത്തെ കളർ വരുന്നത് ഇതാണ്. മൂന്നാമത്തെ കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണോ. അറുപത് സൈസാണ്. അപ്പോൾ ഇതാട്ടോ നാലാമത്തെ കളർ. നാല് കളറൊക്കെ ഉണ്ടേ, അഞ്ച് കളറുണ്ട്. അപ്പോൾ നാൽപ്പത്തെട്ട് അൻപത് ചെസ്റ്റ് വീതി, അറുപത് ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് അടുത്തൊരു കളർ വരുന്നത്. ഇങ്ങനെയാണ്.
കണ്ടില്ലേ, ഇതാട്ടോ ഇങ്ങനെ കളർ വരുന്നത്. അപ്പൊ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഇതാട്ടോ, അറുപതാകുമ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകും. അപ്പൊ അറുപതിൽ ഷോൾ മാക്സി ഒക്കെ കിട്ടുമ്പോൾ എന്ത് ചെയ്യുക, എടുത്ത് വെക്കുക കേട്ടോ. അറുപതിൽ ഷോൾ മാക്സികൾ കിട്ടണ സമയത്ത് എടുത്ത് വെക്കുക. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ, ഗോൾഡൻ ഇതാണ്. അപ്പോൾ ഇതിൽ അഞ്ച് കളർ മനസ്സിലായല്ലോ, ഇത്രയും ആണ് അഞ്ച് കളറുള്ളത്. ഇനി അടുത്തത് വേറെ ഒരു പ്രിന്റ് കൂടി കാണിച്ചു തരാം. അടുത്ത ഒരു പ്രിന്റ് വരുന്നത് ഇതിൽ ചെസ്റ്റ് വീതി പറഞ്ഞോണ്ടോ ശാലോ, ഇതിൽ ചെസ്റ്റ് വീതി ഇതിന്റെ. ഉം അപ്പൊ അടുത്തൊരു പ്രിന്റ് ഉണ്ടല്ലേ, ഇത് ഒരു കുറച്ച് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ.
Good girl.
എന്താ എൽ കെ ജി കുട്ടികളോട് പറയണ കാര്യം പറയണേ, ഞാൻ ആരപ്പ അവിടെ. അപ്പൊ അടുത്തത് വരുന്നത് ഈ ഒരു പ്രിന്റാണേ.
നിങ്ങളിപ്പോഴും L K G കുട്ടി.
ഇന്ന് എനിക്ക് വലിയ മനസ്സിനേക്കണം, വേഗം പോയി ചോറും കൂട്ടാനൊക്കെ.
ഇരുപത്താറ് ഇരുപത്താറ്.
ആ ഇരുപത്തിയഞ്ച് ചെസ്റ്റ് വീതി എന്തായാലും വരുന്നുണ്ട് കേട്ടോ, നാൽപ്പത്തെട്ട് ഇതാണ്.
ഞാന്
എനിക്ക് വലിയ തന്തയിക്കണം, വേഗം പോയി ചോറും കൂട്ടാനൊക്കെ വെച്ചുണ്ടാക്കി എനിക്കിങ്ങനെ കൊടുന്നുണ്ടാന്ന്. എന്താണ്
തന്താര വെച്ചുണ്ടായി തരട്ടെ.
പെരയിലെ പെണ്ണുങ്ങൾക്ക് പണിയുണ്ടെന്നുണ്ടെങ്കിൽ ആണുങ്ങൾക്ക് വെച്ചുണ്ടാക്കാന്നാണ്.
പക്ഷെ നിങ്ങൾക്ക് പണിയില്ലല്ലോ.
ഞാൻ ഇവിടെ ഇങ്ങനെ വെറുതെ, ആ ഞാൻ വെറുതെ ഇരിക്കല്ലേ.
ആ ഈ പണിയുണ്ട്. അതല്ല,
സ്റ്റോപ്പ്, നിർത്തി, ഇത് കഴിഞ്ഞിട്ട് പറയാം. അപ്പൊ അടുത്ത ഏ
ഞാൻ പറയാൻ വന്നത് വേറെ.
എന്താണ് കണ്ടില്ലേ, അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അറുപതാണ് ലെങ്ത്ത്, നാൽപ്പത്തെട്ടാണ് ചെസ്റ്റ് വീതി. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ പ്രിന്റുകളെന്നു പറഞ്ഞാൽ എപ്പോഴും മോഡൽ പോണ പ്രിന്റുകൾ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. എന്താട്ടോ, ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു.
ഇതിങ്ങനെ നീർത്തലും കാണിക്കലാണ്. അടുത്തൊരു പ്രിന്റ് കേട്ടോ, കണ്ടല്ലേ?
എന്റെ പൊന്നെ, നേരെ മണ്ണ് ഉറങ്ങിയിട്ട് കുറച്ച് ദിവസമായി.
ഇന്ന് ഇവിടെ കിടക്കുക. ഇതാട്ടോ അടുത്തത്.
ഇവിടെ കിടക്കാൻ കടക്കി പായും തല്ലിയാലുണ്ടെങ്കിൽ കുഴപ്പമില്ല. രാത്രി ഓർഡർ
ഇന്ന് ഇവിടെ കിടക്കേണ്ടി വരും. ആ മൂല കണ്ടജ് ആ ഫുള്ള് പാക്കിംഗ് ആണ്.
എന്ത്
ആ ഷാൾ മാക്സിയും ആ ഫ്രോക്ക് മാക്സിയും.
കിടന്നാൽ പണി നൽകില്ല
ഉം ഇന്ന് ഇവിടെ നിൽക്കേണ്ടി വരും.
നിങ്ങളല്ലേ.
ഇനി ആയിക്കൂടെ ഇപ്പൊ ഇന്നത്തെ ഈ വീഡിയോ കൂടി ഇറങ്ങുമ്പോ ഈ ഓർഡറും പാക്കിങ് നിനക്കറിയില്ലോടോ. അപ്പൊ ഇതാട്ടോ, ഇതാണ് ഓഫറും കൂടി വരുന്ന സമയത്ത് ഇപ്പോൾ ഷോൾ മാക്സി ഓഫർ ഇട്ട അത് ഒരുവിധമൊക്കെ പാക്കിങ്ങിന് കിടക്കണം. അതാണ് കേട്ടോ കഴുകണത്. അപ്പോൾ ഇത്രയാണ് അറുപതില് റേറ്റ് മുന്നൂറ്റി അൻപത് രൂപ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും വേണമെങ്കിൽ എടുത്തോളി. പിന്നെ ഇതിൽ ഒരൊറ്റ സെറ്റ് ഈ ഒരു സാധനത്തിന് എൻ്റെ മക്കളെ പൊന്നുമക്കളെ ഇതുണ്ടോ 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 ചോദിച്ചിട്ട് അപ്പോൾ ഞാൻ എനിക്കൊരു സെറ്റ് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ, മുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഇതാട്ടോ. അപ്പോൾ ഒരു കളറ്, രണ്ടാമത്തെ കളറ്, രണ്ടാമത്തെ കളർ, നെക്സ്റ്റ് കളർ ഇതാട്ടോ.
മൂന്നാമത്തെ കളർ അല്ലേ, മൂന്നാമത്തെ കളർ ഇതാണ്. കുറേ ആൾക്കാർ ഇതുണ്ടോ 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 ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കാരണം സ്റ്റോക്ക് തീർന്നു പോയി. അപ്പോൾ അന്ന് തന്നെ നമ്മൾ പിന്നെ ഓർഡർ കൊടുത്തില്ല, എപ്പോഴും ഇതിങ്ങനെ വരും. അപ്പം പോയപ്പോൾ കണ്ടപ്പോൾ ഒന്ന് എടുത്തിട്ട് പോന്നു. ഇതാട്ടോ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്താൽ, ഇനിയിപ്പോൾ എന്തായാലും ഓർഡർ ചെയ്താൽ ചൊവ്വാഴ്ചയൊക്കെ ഇട്ടിട്ട് കിട്ടുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇന്നും പാക്കിങ് കഴിയുമെന്നറിയില്ല. എന്നാലും നിങ്ങളയച്ചിട്ട് ഓർഡർ തരാതിരിക്കണ്ട, ഓർഡർ തന്നോളി. മൂന്നെണ്ണം എടുത്തോളി, എൺപത് രൂപ കൊറിയർ ചാർജ്. അപ്പോൾ ഒരു നൈറ്റ് എടുക്കുന്ന സമയത്ത് ചിലര് ഞാൻ ഏതൊരു വീഡിയോയിൽ ഇരുപത് റുപ്യ കൊറിയർ ചാർജ് പറഞ്ഞു അത്രേ.